ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരാളെ കാണിക്കാൻ പോവാണ്.
എവിടെ ആള് പോയാ? എവിടെയാണ്? എവിടെയാള്? കാണുന്നില്ലല്ലോ, ആളെ കാണുന്നില്ലല്ലോ.
ഇത് നേരിട്ടെ
ഉം ഉം.
അയാളെ ഇത്
കണ്ടോ
ഞാൻ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കണ്ടോ? ഉം. എവിടെ?
ഇതാണ് മിസ്റ്റർ. അയ്യോ, ഇത്
എവിടെ? ആ ഇരുട്ടത്ത് കൂടി കാണുന്നുണ്ടോ?
കണ്ടോ, ഇതാണ് ആള്.
രാത്രിയും അധ്വാനിക്കുന്ന ആളെ കണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കൂ, കേക്കത്തില്ല നമ്മൾ പറയുന്നു. കണ്ടോ?
നീ എന്ത് രാത്രി ഇതില് ആ ഇതാണ് പ്രേതം.
ഉം? ഉം.
ഏ പ്രേതം
എവിടെ? ഒന്നും കാണുന്നില്ല പ്രാർത്ഥന. ഏ?
ആ ഇപ്പൊ കാണാം.
ഓ,
താടി പിടിക്കണ അവിടെ പോയി പ്രേതം വിളിച്ചിരുന്നു.
എവിടെ?
പച്ച കളർ ലൈറ്റ് തെളിയുന്നുണ്ടോ ആള്? എനിക്ക് എന്ത്
എവിടെ പോയി?
കിടക്കുന്നു?
ഉം?
പച്ച കളർ സൂക്ഷ്മമായ ആ
സൂക്ഷ്മമായിട്ട് നോക്കണം, എന്നാലേ ഒരാൾ ഒരാളവിടെ നിൽക്കുന്ന കാണാം. ആ കണ്ടു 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 കണ്ടു.
തലയിൽ തപ്പിയൊക്കെ വെച്ച് ലൈറ്റ് തപ്പിയേക്കാം.
തല തൊപ്പിയാണത്.
അച്ഛ അറിഞ്ഞില്ല നീ,
ആ
നമ്മൾ അറിഞ്ഞിട്ട് ഞാൻ പോയോ? നമുക്കാളെ കാണാം, നമുക്കാളെ കാണിച്ചു തരാം.
ഇരുട്ട് ഇരുട്ട്. ഉം. അച്ഛനെ പേടിപ്പിക്കാൻ പോണേണ.
ലൈറ്റ് അടിക്കല്ലേ, ലൈറ്റ് അടിക്കല്ലേ.
കണ്ടോ, ആരാണത്?
ഇതാണ് അച്ഛാ. സൂക്ഷ്മമായി നോക്കൂ. അച്ഛനെ തരാൻ നേരം
അച്ഛനെ കാണുന്നില്ല.
എനിക്കാടാ അച്ഛൻ
ഇതാണ് കാശിക്കൂട്ടൻ. ജനലേക്കൂടി നോക്കിട്ട് പറഞ്ഞേ. ഏ ജനലേക്കൂടിയേ നോക്കിയിട്ട് ഇറങ്ങണേ.
ഇതാണ് പ്രേതം, ഇതാണ് പ്രേതം.
കണ്ടാ, ഇത് ജനലേക്കൂടി നോക്കുമ്പോ ഈ ഇരുട്ടത്ത് ഒരാളിരിക്കണ കാണാന്ന് പ്രേതം. ഏ
അത് കൂടി ദേവ പച്ച ലൈറ്റ്
എന്തൊരധ്വാനം. കഴിഞ്ഞാ? ഏ
തുടങ്ങിയതല്ലേ ഉള്ളൂ.
പിന്നെ മേളിൽ കയറി പോകുന്നുണ്ടോ?
ഏ?
തുടങ്ങിയുള്ളൂ.
ഏ
ആ.
മേളിലൊക്കെ അടിച്ചായിരുന്നോ?
വെയിലുകാലോ വെയിലുകാലം ചേ വെയിലുകാലം ഇല്ല, വെയിലുകാലം ഉണ്ട്.
മേളിലൊക്കെ അടിച്ചായിരുന്നോ?
അയ്യാ എന്റെ
വഴി.
ആ, അച്ഛൻ മേളിൽ കയറി പോവാ.
സൂക്ഷ്മമായി നോക്കൂ. ഓയ്. അതെ, വേറെ ആ വേറെ ഒരു സൂക്ഷ്മം എനിക്കുള്ളൂ.
വാ, കേറി പോ.
ഞാനിവിടെ
അതാരാ? എന്റെ മേലിൽ.
ഫോട്ടോ എടുക്കണോ? കണ്ടില്ല കിടണം.
ഉം.
അതെ, ഫോട്ടോ എടുക്കണോ എന്ന് ചോദിച്ചിട്ടൊക്കെ ഇങ്ങനെ എടുക്കണ്ടേ?
അതൊക്കെ എടുക്കും. അച്ഛ പോയി.
അതന്നെ അച്ഛനാണ് അമ്മേ.
ഉം. അച്ഛ പോയി, ഓസ് വെച്ചിട്ട് പോയി. വാ, തരാം.
ഉം.